നമസ്കാരം. ശ്രീധരീയം നഗർ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ "കേരളം മുന്നോട്ട്" എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എ വി മനോജിന്റെ അധ്യക്ഷതയിൽ കൂടിയ സെമിനാർ ശ്രീധരീയം വൈസ് ചെയർമാൻ ഹരി എൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നിൻ മനോജ്ഞരൂപമെന്റെ മുന്നിലെന്നും കാണണം. നിൻ മനോജ്ഞരൂപമെന്റെ മുന്നിലെന്നും കാണണം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമ്മളെപ്പോഴും പറയുന്നു, നമുക്കിവിടെ തൊഴിൽ ലഭ്യമല്ല. നമുക്ക് തൊഴിൽ വേണ്ടത് ഏത് മേഖലകളിലാണ്? IT വേണം, അല്ലെങ്കിൽ ഓഫീസിൽ ജോലി വേണം, അങ്ങനെയുള്ള വൈറ്റ് കോളർ ജോബ് ഒഴിച്ച് വേറെ ഒരു ജോബ് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. അപ്പൊ നമുക്കിവിടെ ജോലിയില്ല എന്ന് നമ്മൾ പറയുകയും ജോലിക്ക് ആളില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായതിന്റെ ഒരു ഭാവി, അതിന്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ നിലവിലെ അവസ്ഥ എന്തായിരിക്കും? ഇത് നമുക്ക് ചുറ്റും നോക്കി അറിയാം. നമ്മുടെ മലയാളികൾ യഥാർത്ഥത്തിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പറമ്പിൽ പണിയെടുക്കുക അല്ലെങ്കിൽ സാധാരണ പോയി ഞാൻ ഒരു 15 വർഷം 20 വർഷം പുറകോട്ട് നമ്മൾ പോയാൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഓരോരുത്തരും ഒരു എന്താ പറയുക, ഒരു കൊയ്യണ സമയത്ത് തമ്മിൽ തന്നായിരുന്നു. കാരണം പാടത്ത് ഈ പറഞ്ഞ പോലെ വകഞ്ഞ് മാറ്റി കൊടുത്ത് വച്ച സ്ഥലം അപ്പുറത്തെ ആളുടെ പറമ്പിൽ അപ്പുറത്തെ ആൾ വകഞ്ഞ് കൊടുത്ത ഭാഗത്ത് കയറി കൊയ്യുക.
പ്രത്യേകിച്ച് ഇവിടെ ഞാൻ വന്നപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം വളരെ ഒരു എന്താ പറയുക, വളരെ ഉയർന്ന തലത്തിൽ ചിന്തിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ തോന്നി. മറ്റു പല സ്ഥലങ്ങളിലും കുറച്ചുകൂടെ ഗ്രാമീണ മേഖലയിൽ കുട്ടികളൊക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്. ചെറുപ്പക്കാര്, കുട്ടികൾ, ചെറുപ്പക്കാർ പങ്കെടുക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോ വിജയകുമാർ ഉണ്ടായിരുന്നു, കുറെ കുട്ടികളുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവരോടൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ചരിത്രവും ഈ കാര്യങ്ങളും പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.